ഉർവശിയും ബീന ആർ ചന്ദ്രനുമാണ് ഈ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പങ്കിട്ടിരിക്കുന്നത്. ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെ ഉർവശിയും തടവ് എന്ന ചിത്രത്തിലൂടെ ബീന ആർ ചന്ദ്രനും അഭിമാനാർഹമായ നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്. ഉള്ളൊഴുക്ക് കണ്ട പ്രേക്ഷകർ ഉറപ്പിച്ചിരുന്നു ഇത്തവണത്തെ സംസ്ഥാന പുരസ്കാരം ഉർവശിക്ക് തന്നെ ലഭിക്കുമെന്ന്. 5 തവണയാണ് ഉർവശി കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയിട്ടുള്ളത്. എന്നാൽ ഇന്ന് പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ പലരും അന്വേഷിച്ചത് ഉർവശിക്കൊപ്പം പുരസ്കാരം പങ്കിട്ട ബീന ആർ ചന്ദ്രൻ ആരാണ് എന്നതായിരുന്നു. ഫാസിൽ റസാഖ് സംവിധാനം ചെയ്ത തടവ് എന്ന സിനിമയിലെ ഗീത എന്ന അങ്കനവാടി ടീച്ചറുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനാണ് ബീന ആർ ചന്ദ്രന് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. പട്ടാമ്പി പരതൂർ CEUP സ്കൂളിലെ അധ്യാപികയും നാടക പ്രവർത്തകയും കൂടിയാണ് ബീന. സുഹൃത്തുക്കളായ ബീന, അനിത, സുബ്രഹ്മണ്യൻ എന്നിവരുടെ സൗഹൃദത്തിൽ നിന്നാണ് തടവ് എന്ന ചിത്രം വന്നത്. സിനിമയിലും ഇവർ മൂവരും സുഹൃത്തുക്കളായാണ് വേഷമിട്ടത്. തടവിലെ പ്രധാന കഥാപാത്രമായ ഗീത എന്ന അങ്കനവാടി ടീച്ചറെയാണ് ബീന അവതരിപ്പിച്ചിരിക്കുന്നത്. ബീനയുടെ അയൽക്കാരിയായ സ്കൂൾ അധ്യാപികയായ ഉമയെയാണ് ബീനയുടെ അടുത്ത സുഹൃത്തു കൂടിയായ അനിത അവതരിപ്പിച്ചത്. ഇവരുടെ സുഹൃത്തായ ബാങ്ക് ജീവനക്കാരൻ ഹംസയായി സുബ്രഹ്മണ്യനും വേഷമിട്ടു. 2 വിവാഹങ്ങളിലായി 2 കുട്ടികളുണ്ടെങ്കിലും ഒറ്റയ്ക്കാണ് ഗീതയുടെ താമസം. ഗീതയുടെ ഏതാവശ്യത്തിനും ഓടിയെത്തുന്നത് ഈ 2 സുഹൃത്തുക്കളാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ മൂവരും ചേർന്ന് ഒരു കുറ്റകൃത്യം ചെയ്യാൻ തീരുമാനിക്കുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളുമാണ് തടവിന്റെ ഇതിവൃത്തം. 2 തവണ വിവാഹമോചനം നേടിയ മാനസിക ശാരീരിക അസ്വസ്ഥതകളുള്ള അതിജീവനത്തിനായി പൊരുതുന്ന സ്ത്രീ കഥാപാത്രത്തെ സൂക്ഷ്മമായി സ്ക്രീനിലേക്ക് പകർത്തിക്കൊണ്ടാണ് ബീന അവാർഡ് നേട്ടത്തിലേക്കെത്തിയത്. സ്കൂൾ അധ്യാപികയും നാടക പ്രവർത്തകയുമായ ബീന ഫാസിൽ റസാഖിന്റെ ഷോർട്ട് ഫിലിമുകളിൽ സ്ഥിരം സാന്നിധ്യമാണ്. ജയിൽ തടവുകാർക്ക് സൗജന്യ ചികിത്സ എന്ന പത്രവാർത്തയിൽ പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പ് കണ്ടെത്തുന്ന ഗീത കുറ്റകൃത്യത്തിൽ ഏർപ്പെടാൻ നടത്തുന്ന ശ്രമങ്ങളെയാണ് സിനിമ പറഞ്ഞത്. ഉർവശിയെ പോലെ സീനിയറായ നടിക്കൊപ്പം പുതുമുഖമായ ഈ അധ്യാപികയുടെ പുരസ്കാര നേട്ടത്തിന് കൂടുതൽ തിളക്കമുണ്ട്. ഉർവശിക്കൊപ്പം സംസ്ഥാന പുരസ്കാരം പങ്കിടാൻ സാധിച്ചത് ഇരട്ടി മധുരമാണ് എന്നാണ് ബീനയുടെ പ്രതികരണം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.